പ്രോൺസ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഞാനിന്ന് ചെയ്യുന്നത്, Prawns rice. Prawns biryani ഉണ്ടാക്കുന്ന അത്ര ഒരു വിഷമവും ഇല്ല കേട്ടോ, ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റുകയാണ്. ചുമന്നുള്ളി തന്നെ എടുക്കണം, സവാള എടുത്താൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, സ്വല്പം ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം. തക്കാളി കൂടെ ഞാൻ കൂട്ടത്തിൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഒന്ന് മയം വന്നു കഴിഞ്ഞാൽ പ്രോൺസ് ചേർത്ത് സ്വല്പം വെള്ളവും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു 6 മിനിറ്റ് വെന്താൽ മതി, പ്രോൺസിന് അത്രേ വേവുള്ളൂ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും നമ്മൾ തയ്യാറാക്കി വെച്ച ചോറും, ഒന്നുകിൽ പച്ചരി ചോറ് അല്ലെങ്കിൽ പൊന്നിയരി ചോറ് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. കഴിഞ്ഞു. ഈ പ്രോൺസ് റൈസിൻ്റെ രുചിയുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ആർക്കും ഇഷ്ടപ്പെടും.